നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വീഥി പ്രസിദ്ധീകരിച്ച അടിസ്ഥാന ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യനാണ്, ഓർത്തിരിക്കുക. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എന്താണ്? അത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഏതാണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്ന കോശാംഗം ഏതെന്ന് ചോദിച്ചാൽ പറയണം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ് അല്ലേ? ഇനി കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന ഭാഗമാണ് എൻഡോ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അതുകൊണ്ട് തന്നെയാണ് ഏത്? കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നതാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലേ? ഇനി ഊർജ്ജ നിർമ്മാണത്തിനും, ഈ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ. എന്താണ്? ആ ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗം ഏതെന്ന് പി എസ് സി ചോദിച്ചാൽ ഏതാണ്? മൈറ്റോകോൺട്രിയോൺ ആണെങ്കിൽ കോശത്തിനുള്ളിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. എന്താണ്? കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് കൂട്ടുകാരെ റൈബോസോം. ഓക്കെ അല്ലേ? ഇതൊക്കെ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളാണ് കേട്ടോ. ഇനി ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ തരം സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഏത്? ഫേനം അല്ലേ? അപ്പം പി എസ് ചോദിച്ച് ഇങ്ങനെയാണ്, ആ ഫേനത്തെ ആവരണം ചെയ്തിരിക്കുന്ന സവിശേഷ സ്ഥലത്തെ പറയുന്ന പേര് എന്തെന്ന് പി എസ് ചോദിച്ചു. എന്താണ് അത്? ടോണോപ്ലാസ്റ്റ് അല്ലേ? ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഏത്? ഫേനം. ഓക്കെ അല്ലേ? ഇനി ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഏത്? ഗോൾജി ഗോൾഗി കോംപ്ലക്സസ്. എന്നാണ് ഗോൾഗി കോംപ്ലക്സസ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നത് കോശ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾഗി കോംപ്ലക്സസ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന ഭാഗമാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എന്താണ്? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അല്ലേ? ഇനി മൈറ്റോകോൺട്രിയോൺ. എന്താണ് മൈറ്റോകോൺട്രിയോൺ? ആ ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയോൺ എങ്കിൽ കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം അല്ലേ? ഇനി ടോണോപ്ലാസ്റ്റി എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശാംഗമാണ് ഏത് കൂട്ടുകാരെ? ഫേനം. ഇനി ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഏത്? ഗോൾഗി കോംപ്ലക്സസ് അല്ലേ? ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ള അകലെയുള്ളവ വ്യക്തമായി കാണാൻ കഴി കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യം എന്തറിയപ്പെടുന്നു? ഹ്രസ്വദൃഷ്ടി. എന്താണ് ഹ്രസ്വദൃഷ്ടി? അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാൻ പറ്റും. അപ്പം ഹ്രസ്വം ഹ്രസ്വം ഹ്രസ്വദൃഷ്ടിയാണല്ലേ. അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ളവ വ്യക്തമായി കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യമാണ് ഏത്? ഹ്രസ്വദൃഷ്ടി അല്ലേ. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ് ലെൻസ്. എന്താണ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കുവാൻ ഉപയോഗിക്കേണ്ട ലെൻസ് ഏതാണ്? അത് കോൺകേവ് ലെൻസ് ആണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ കഴിയാത്ത വൈകല്യം ദീർഘദൃഷ്ടി അല്ലേ. അപ്പം അടുത്തുള്ള വസ്തുക്കളെ കാണാൻ പറ്റുന്നത് ഹ്രസ്വദൃഷ്ടി, ദീ ദൂരെയുള്ള വസ്തുക്കളെ അതായത് ദീർഘമുള്ള വസ്തുക്കളെ കാണാൻ വേണ്ടി സാധിക്കുന്നത് ദീർഘദൃഷ്ടി. അത് ഓർത്തിരിക്കുക, പരസ്പരം മാറല്ലേ. ഇനി ആ കോൺ കോൺകേവ് ലെൻസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ. എന്താണ്? അടുത്തുള്ള വസ്തുക്കളെ കാണാൻ വ്യക്തമായി കാണാൻ കഴിയുന്ന വൈകല്യമാണ് ദീർഘദൃഷ്ടി. ഈ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ദീർഘദൃഷ്ടി പരിഹരിക്കാൻ കോൺകേവ് കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കണം. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് കോൺവെക്സ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ എന്തുപയോഗിക്കണം? കോൺകേവ് ലെൻസ് അല്ലേ. ഇനി വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. വാ വാ കോൺവെക്സിന് കോൺവെക്സിന് വാഴുണ്ട്, ആ വെള്ളെഴുത്തിന് വാഴുണ്ട്. അത്തരത്തിൽ ഓർത്ത് വെക്കുക കേട്ടോ. ജസ്റ്റ് ഞാനൊരു ഇത് പറഞ്ഞാണ് വെക്സി വെക്സി ഓക്കെ അല്ലേ. അപ്പം കോൺവെക്സ് ലെൻസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കോൺവെക്സ് ലെൻസ് കോൺവെക്സ് ദീർഘദൃഷ്ടി പരിഹ പരിഹരിക്കാൻ, കോൺവെക്സ് ദീർഘദൃഷ്ടി പരിഹരിക്കാനും അതുപോലെ തന്നെ വെള്ളെഴുത്ത് പരിഹരിക്കാനും കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ അല്ലേ. ഇനി നെക്സ്റ്റ് ആണ് സീലിയറി പേശികളുടെ ക്ഷമത കുറവുള്ളവർക്ക് പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറയുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത്. എന്താണ് വെള്ളെഴുത്ത് എന്ന് പറഞ്ഞാൽ? സീലിയറി പേശികളുടെ ക്ഷമത കുറയുന്നവർക്ക് പവർ ഓഫ് അക്കോമഡേഷനുള്ള കഴിവ് കുറയുന്ന അവസ്ഥയാണ് വെള്ളെഴുത്ത്. ഈ വെള്ളെഴുത്ത് ഈ വെള്ളെഴുത്ത് പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസാണ് ഏത് എന്നാണ്? കോൺവെക്സ് ലെൻസ്. ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഉപയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമം ഏതാണ്? അത് പാസ്കൽ നിയമമാണ്. ഏതാണ്? പാസ്കൽ നിയമം അല്ലേ. എല്ലാ പരീക്ഷയിലും നമുക്ക് പാസ്കൽ നിയമം എന്താണ്, ഹൈഡ്രോളിക് പ്രഷറിൻ്റെ പ്രവർത്തന തത്വം എന്നു പി എസ് ചോദിക്കാറുണ്ട്. എന്താണ്? യെസ്, പാസ്കൽ തത്വമാണ്. ഒരു സംവൃത വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ഏത്? പാസ്കൽ നിയമം അല്ലേ. പാസ്കൽ നിയമം. ഓക്കെ അല്ലേ. യെസ്. ഇനി പാസ്കൽ നിയമത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് ബ്ലെയ്സ് പാസ്കലാണ്. ആരാണ്? Blaise Pascal. Pascal നിയമത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? ബ്ലെയ്സ് പാസ്കൽ അല്ലേ? ഈ ബ്ലെയ്സ് പാസ്കലിനോടുള്ള ബഹുമാനാർത്ഥമാണ് മർദ്ദത്തിൻ്റെ യൂണിറ്റിനും പാസ്കൽ എന്ന് പേര് നൽകിയിരിക്കുന്നത്. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ അല്ലേ? യെസ്. അപ്പം എന്താണ്? ബ്ലെയ്സ് പാസ്കലിനോടുള്ള ബഹുമാനാർത്ഥമാണ് മർദ്ദത്തിൻ്റെ യൂണിറ്റിന് പാസ്കൽ എന്ന് പേര് നൽകിയിരിക്കുന്നത്. ഒരു പ്രതലത്തിന് ലംബമായി അനുഭവിക്കുന്ന ആകെ ബലമാണ് വ്യാപക മർദ്ദം. ഒരു പ്രതലത്തിന് ലംബമായി അനുഭവപ്പെടുന്ന ആകെ ഫലമാണ് ഏത്? വ്യാപക മർദ്ദം. നിത്യജീവിതത്തിൽ പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് hydraulic brake, hydraulic jack, hydraulic press, മണ്ണുമാന്തി, hydraulic lift എന്നിവ. ഓക്കെ അല്ലേ? അപ്പം നിത്യജീവിതത്തിൽ പാസ്കൽ നിയമം ഹൈഡ്രോളിക് പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഹൈഡ്രോളിക് ബ്രേക്കിൻ്റെ പ്രവർത്തന തത്വം, ഹൈഡ്രോളിക് ജാക്കിൻ്റെ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ പ്രവർത്തന തത്വം, അത് അതുപോലെ തന്നെ ഹൈഡ്രോളിക് ലിഫ്റ്റിൻ്റെ പ്രവർത്തന തത്വം എന്ന് ചോദിച്ചാൽ പറയണം. ഇതിൻ്റെ ഒക്കെ പ്രവർത്തന തത്വം എന്താണ്? നമ്മുടെ പാസ്കൽ നിയമമാണല്ലേ? യെസ്. ഇനി എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ് എന്നാണ് ചോദ്യം. ഏതാണ്? ബ്യൂട്ടേൻ ആണല്ലേ? എൽ പി ജിയിലെ നമ്മുടെ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ് കൂട്ടുകാരെ? അത് ബ്യൂട്ടേൻ ആണ്. എത്രയാണ്? ബ്യൂട്ടേൻ. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി കലർത്തുന്ന വാതകമാണ് ഈഥൈൽ മെർക്യാപ്റ്റൻ. എന്താണ്? ഗാർഹിക എൽ പി ജിയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായി കലർത്തുന്ന വാതകം ഏതാണ്? ഈഥൈൽ മെർക്യാപ്റ്റൻ ആണ്. ഈഥൈൽ മെർക്യാപ്റ്റൻ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ മറ്റൊരു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആണ്, എത്ര ശതമാനം എന്താണ് ഗ്യാസ് അല്ലെങ്കിൽ ചോർന്നാൽ മാത്രമാണ് നമുക്ക് എന്താ അതിൻ്റെ മണം തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുക? എത്ര ഗ്യാസ് അല്ലെങ്കിൽ നമ്മുടെ ഗാർഹിക ഉപയോഗിക്കുന്ന ഗ്യാസ് എത്ര ശതമാനം അന്തരീക്ഷ വായുവിൽ കലർന്നാൽ മാത്രമാണ് നമുക്ക് എന്താക്കുക, നമുക്കത് എന്താ നമുക്കത് മണ മണത്തറിയാൻ വേണ്ടി സാധിക്കുക എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. എത്ര ശതമാനം? ആ നിങ്ങൾ അറിയുന്ന കൂട്ടുകാരെന്താക്കുക, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, എത്ര അളവിൽ ബ്യൂട്ടേൻ അല്ലെങ്കിൽ മീഥൈൽ മെർക്യാപ്റ്റൻ നമ്മുടെ വായുവിൽ, അന്തരീക്ഷ വായുവിൽ കലർന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ മണം തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുക എന്ന് പി എസ് സി ചോദിച്ചതാണ്. ഈ അടുത്ത കാലത്ത് നടന്നൊരു പി എസ് സി പരീക്ഷയിൽ ചോദിച്ചതാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി L P G, C N G എന്നിവയിലെ പ്രധാന ഘടകമാണ് ഏത്? മീഥേൻ അല്ലേ? L N sorry L P G അല്ല, എൽ എൽ പി ജിയിൽ എന്ന് നമ്മളത് പറഞ്ഞു ഒന്ന് ബ്യൂട്ടീൻ ആണെന്ന് പറഞ്ഞു അല്ലേ? ഇനി L N G, C N G എന്നിവയിലെ പ്രധാന ഘടകം അല്ലേ മീഥേനാണ്. ഇനി ബയോഗ്യാസിലെ പ്രധാന ഘടകങ്ങളാണ് മീഥേനും കാർബൺ ഡൈ ഓക്സൈഡും. ബയോഗ്യാസിലെ പ്രധാന ഘടകങ്ങൾ എന്ന് ചോദിച്ചാൽ പറയണം അത് മീഥേനും കാർബൺ ഡൈ ഓക്സൈഡുമാണല്ലേ. ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ പുറത്തുവിടുന്ന താപോർജ്ജത്തിൻ്റെ അളവാണ് ആ ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യം. കലോറിക മൂല്യം എന്തെന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. കലോറിക മൂല്യം ഒരു കിലോഗ്രാം ഇന്ധനം പൂർണ്ണമായി കത്തുമ്പോൾ ആ പുറത്തുവിടുന്ന ആ ഇന്ധനം പുറത്തുവിടുന്ന താപോർജ്ജത്തിൻ്റെ അളവാണ് ആ ഇന്ധനത്തിൻ്റെ കലോറിക മൂല്യമെന്ന് ഓർത്തിരിക്കുക. എങ്കിൽ ആ ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. അതുകൊണ്ട് തന്നെയാണ് ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായിട്ട് ഉപയോഗിക്കാതിരിക്കാനുള്ള കാരണവും പി എസ് സി ചോദിച്ചതാണ്. എന്തുകൊണ്ടാണ് പ്രസ്താവന രീതിയിൽ ചോദിച്ചാണ്, എന്തുകൊണ്ടാണ് ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കാതിരിക്കുവാനുള്ള കാരണം എന്ന് ചോദിച്ചു. എന്താണ്? ഉയർന്ന കലോറിക മൂല്യമുള്ള ഇന്ധനമാണ് ഹൈഡ്രജൻ. അതുകൊണ്ട് തന്നെ ഹൈഡ്രജൻ പൊട്ടിത്തെറിക്കുവാനുള്ള എന്താണ് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് ഏത് നമ്മുടെ ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായിട്ട് ഉപയോഗിക്കാതിരിക്കാനും കാരണം. ഓക്കെ അല്ലേ? ഇനി മിശ്രിതത്തിലെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതുമായാൽ അവയെ വേർതിരിക്കുന്ന പ്രക്രിയ എന്താണ്? ഓർത്തിരിക്കണേ. എന്താണ്? ഒരു മിശ്രിതത്തിലെ ഒരു മിശ്രിതത്തിലെ ഒരു ഘടകം, ആ മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ ബാഷ്പീകരിക്കാത്തതുമായാൽ അവയെ വേർതിരിക്കാൻ നമുക്ക് സ്വീകരിക്കേണ്ട ഇത് ഏത് ഏത് തരത്തിൽ നമുക്ക് അതിന് വേർതിരിക്കാം? ആ സ്വേദന അല്ലേ? സ്വേദന പ്രക്രിയയിലൂടെ നമുക്കതിനെ എന്താക്കാം? വേർതിരിക്കാൻ വേണ്ടി പറ്റും. ഇനി ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് ഏത്? സ്വേദനം. പി എസ് അത്രത്തോളം ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ജലവും അസറ്റോണും കലർന്ന മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് സ്വേദനം അല്ലേ? എങ്കിൽ എഥനോൾ, മെഥനോൾ എന്നിവയുടെ മിശ്രിതം വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന രീതിയാണ് അംശിക സ്വേദനം. എന്താണ് അംശിക സ്വേദനം? എന്താണ് എഥനോൾ, മെഥനോൾ എന്നിവയുടെ പ്രത്യേകത? അതുപോലെ തന്നെ ജലവും അസറ്റോണും തമ്മിലുള്ള പ്രത്യേകത. ഈ മെഥനോളിൻ്റെയും എഥനോളിൻ്റെയും എന്താണ് തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ആ മിശ്രിതത്തിൽ അടങ്ങി അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളുവെങ്കിൽ അവയെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം. അപ്പം അംശിക സ്വേദനം എപ്പോഴാണ് ഉപയോഗിക്കുക? ആ നമ്മുടെ മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലയിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂവെങ്കിൽ, നേരിയ വ്യത്യാസം മാത്രമേ, ഒരു അംശത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂവെങ്കിൽ നമുക്ക് അംശിക സ്വേദനം വഴി അവയെ വേർതിരിക്കാൻ വേണ്ടി സാധിക്കുമല്ലേ? ഇനി ഉപ്പ് വെള്ളത്തിൽ നിന്ന് ഉപ്പിനോടൊപ്പം ശുദ്ധജലം വേർതിരിച്ചെടുക്കാനുള്ള മാർഗമാണ് സ്വേദനം. അപ്പം നമ്മൾ എന്താ സ്വേദനത്തെ പറഞ്ഞത്? നമ്മുടെ ആ മിശ്രിതത്തിൻ്റെ ഒരു ഘടകം ബാഷ്പീകരണശീലമുള്ളതും മറ്റുള്ളവ സാധാരണ രീതിയിൽ ബാഷ്പീകരിക്കാത്തതുമായാൽ അവയെ എന്താണ് സ്വേദനത്തിലൂടെ വേർതിരിക്കാം. അതുപോലെ തന്നെ തിളനിലയിൽ നേരെ വ്യത്യാസമുള്ള രണ്ട് മിശ്രിതമാണെങ്കിൽ അവയെ അംശിക സ്വേദനത്തിലൂടെ വേർതിരിക്കാം അല്ലേ? ഓക്കെ അല്ലേ? ഇനി ക്രൂഡ് ഓയിൽ നിന്നും പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്റ്റ തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് അംശിക സ്വേദനം. എന്താണ്? ക്രൂഡ് ഓയിൽ നിന്നും പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ, നാഫ്ത തുടങ്ങിയ തുടങ്ങിയ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് അംശിക സ്വേദനം. അംശിക സ്വേദനം. ഓക്കെ അല്ലേ? ഇനി മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിൻ്റെ അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് കാന്തിക വിഭജനം. എന്താണ്? മാഗ്നറ്റൈറ്റ് എന്ന ഇരുമ്പിനെ ഇരുമ്പിൻ്റെ അയിരിനെ സാന്ദ്രണം ചെയ്യുന്ന രീതി ഏതാണ്? അത് കാന്തിക വിഭജനമാണല്ലേ. കാന്തിക വിഭജനം. എന്താണ് കാന്തിക വിഭജനം എന്ന് പറഞ്ഞാൽ? അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ സാന്ദ്രണം ചെയ്യുന്ന മാർഗമാണ് കാന്തിക വിഭജനം. അപ്പം അയിരിനോ അപദ്രവ്യത്തിനോ ഏതെങ്കിലും ഒന്നിന് കാന്തിക സ്വഭാവമുണ്ടെങ്കിൽ അവയെ വേർതിരിക്കാൻ വേണ്ടിയിട്ട് കാന്തിക വിഭജനം നമുക്ക് ഉപയോഗിക്കാം അല്ലേ. ഇനി അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിര് സാന്ദ്രത കുറഞ്ഞതുമാകുമ്പോൾ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് പ്ലവന പ്രക്രിയ. ഒരു അപദ്രവ്യം സാന്ദ്രത കൂടിയതും അയിരിന് സാന്ദ്രത കുറവുമാണെങ്കിൽ പ്ലവന പ്രക്രിയയിലൂടെ നമുക്ക് വേർതിരിച്ചെടുക്കാം. ഇനി സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് പ്ലവന പ്രക്രിയ. സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് പ്ലവന പ്രക്രിയ അല്ലേ. ഇനി ബോക്സൈറ്റിനെ സാന്ദ്രണം ചെയ്യുന്ന രീതിയാണ് ഏത്? ലീച്ചിങ്. പി എസ് ചോദിച്ചാണ് ബോക്സൈറ്റിൻ്റെ സാന്ദ്രണ രീതി എന്നറിയപ്പെടുന്നു ലീച്ചിങ് അല്ലേ. ഇനി സൾഫൈഡ് അയിരുകളുടെ സാന്ദ്രണ രീതി പ്ലവന പ്രക്രിയ, അതും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ. ഇനി ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ പെടാത്ത ഏതാണ്? അത് യുറാസിനാണ് അല്ലേ. യുറാസിൽ. ഈ ഡി എൻ എയിലെ നൈട്രജൻ ബേസുകൾ ഉൾപ്പെടാത്തതാണ് യുറാസിൽ. ഡി എൻ എയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രമെടുത്ത ശാസ്ത്രജ്ഞനാണ് ആര്? ആരടാ? റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ. എന്നാണ് റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ. ഡി എൻ എയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രമെടുത്ത ശാസ്ത്രജ്ഞനാണ് ആര്? റോസാലിൻഡ് ഫ്രാങ്ക്ലിൻ. ഇനി ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത് ആരാണ്? ജെയിംസ് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ് അല്ലേ. ചുറ്റുഗോവണി മാതൃക, ഡി എൻ എയുടെ ചുറ്റുഗോവണി മാതൃക പി സി എത്രയോ തവണ ചോദിച്ചാണ്. ചുറ്റുഗോവണി മാതൃക അവതരിപ്പിച്ചത് ഫ്രാൻസിസ് ക്രിക്കും ജെയിംസ് വാട്സണുമാണ്. ഇനി ഡി എൻ എ തന്മാത്ര ന്യൂക്ലിയോടൈഡുകൾ എന്ന യൂണിറ്റുകൾ ചേർന്നാണ് ഉണ്ടാകുന്നത്. ഡി എൻ എ തന്മാത്ര ന്യൂക്ലിയോടൈഡുകൾ എന്ന യൂണിറ്റുകൾ ചേർന്നാണ് ഉണ്ടാകുന്നത്. ഡി എൻ എയിൽ ഗ്വാനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസാണ് ഇത് സൈറ്റോസിൻ. ഇതാണ് സൈറ്റോസിൻ. ഡി എൻ എയിൽ ഗ്വാനിനുമായി ജോഡി ചേരുന്ന നൈട്രജൻ ബേസാണ് ഇത് സൈറ്റോസിൻ. ഡി എൻ എയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാരയാണ് ഡിയോക്സി റൈബോ പഞ്ചസാര. എന്താണ് ഡിയോക്സി റൈബോസ് പഞ്ചസാര? ഡി എൻ എയിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ഏതാണ്? ഡിയോക്സി റൈബോസ് പഞ്ചസാര. നെക്സ്റ്റ് ആണ് കൈമുട്ടിലും കാൽമുട്ടിലും കാണപ്പെടുന്ന സന്ധി എന്ന് ചോദിച്ചു. ഏതാണ്? വിജാഗിരി സന്ധി അല്ലേ? വിജാഗിരി സന്ധി. മറ്റൊരു എൽ ഡി ക്വസ്റ്റ്യൻ ആണ്, അസ്ഥിയുടെ അഗ്രങ്ങൾ തെന്നി നീങ്ങുന്ന തരത്തിലുള്ള സന്ധിയാണ് ഇത് ഗ്ലൈഡിംഗ് സന്ധി അല്ലെങ്കിൽ തെന്നി നീങ്ങുന്ന സന്ധി. അസ്ഥി അസ്ഥിയുടെ അഗ്രങ്ങൾ തെന്നി തെന്നി നീങ്ങുന്ന തരത്തിലുള്ള സന്ധിയാണ് ഇത് ഗ്ലൈഡിംഗ് സന്ധി അല്ലെങ്കിൽ തെന്നി നീങ്ങുന്ന സന്ധി. കൈക്കുഴയിലും കാൽക്കുഴയിലും കാണപ്പെടുന്ന സന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി.
ഒരസ്ഥി മറ്റൊന്നിൽ ഇരുദിശകളിലേക്കും തിരിയുന്ന തരത്തിലാണെങ്കിൽ അത് കീലസന്ധിയാണ് അല്ലേ? കഴുത്തിലെ സന്ധി എന്താണ്? ആ കീലസന്ധി കാണപ്പെടുന്ന ശരീരഭാഗമാണ് കഴുത്ത്. അപ്പം ഒരസ്ഥി മറ്റൊന്നിൽ ഇരുദിശകളിലേക്കും തിരിയുന്ന തരത്തിലുള്ളതാണെങ്കിൽ അത് കീലസന്ധിയാണ്. പി എസ് സി ചോദ്യം ഇതാണ്, കഴുത്തിലെ സന്ധി ഏതാണ്? കീലസന്ധി അല്ലേ? കീലസന്ധി കാണപ്പെടുന്നത് എവിടെയാണ് എന്നാണ്? കഴുത്തിലാണ്. ഇനി തോളലിലും ഇടുപ്പലിലും കാണപ്പെടുന്ന സന്ധി എന്താണ്? ഗോളര സന്ധി. തോളലിലും ഇടപ്പലിലും ഇട ഇടുപ്പെല്ലിലും കാണപ്പെടുന്ന സന്ധിയാണ് ഗോളര സന്ധിയെങ്കിൽ സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? John Ray. ആരാണ്? John Ray. Species എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ജോൺ റേ അല്ലേ? ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. ആരാണ്? അരിസ്റ്റോട്ടിൽ. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ച ശാസ്ത്രജ്ഞനാരാണ്? അത് തിയോഫ്രാസ്റ്റസ് ആണ്. ആരാണ്? തിയോഫ്രാസ്റ്റസ്. സസ്യങ്ങളെ ഏകവർഷികള്, ദ്വിവർഷികള്, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ച ശാസ്ത്രജ്ഞൻ തിയോഫ്രാസ്റ്റസ് ആണ്. എങ്കിൽ ആ ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിൽ. ജീവശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? തിയോഫ്രാസ്റ്റസ്. ഇനി ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ലിനേയസ് ആണ്. ആരാണ്? Carl Linnaeus. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന കാൾ ലിനേയസ് ആണ്. വർഗീകരണത്തിലെ അടിസ്ഥാന ഘടകം എന്നാണ്? സ്പീഷീസ് ആണ്. വർഗീകരണത്തിന്റെ അടിസ്ഥാന ഘടകം സ്പീഷീസ് ആണ്. കാൾ ലിനേയസിന്റെ വർഗീകരണ തലങ്ങൾ species, G genus, family, order, class, phylum, kingdom എന്നിങ്ങനെയാണ്. കാൾ ലിനേയസിന്റെ വർഗീകരണ തലങ്ങൾ സ്പീഷീസ് കഴിഞ്ഞാൽ genus, genus, family, order, class, phylum, kingdom എന്നിവയാണ്. ഓക്കെ അല്ലേ? ഇനി ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധമാണ് ഏത്? കമൻസലിസം അല്ലേ? കമൻസലിസം. ഒന്നിന് ഗുണകരവും മറ്റൊന്നിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ജീവിബന്ധമാണ് കമൻസലിസം. പി എസ് ചോദ്യമാണ്, മരവ മാവും മരവാഴയും തമ്മിലുള്ള എന്താണ് ഉദാഹരണം? കമൻസലിസത്തിന് ഉദാഹരണമാണ്. കമൻസലിസം ഉദാഹരണം എന്ന് പി എസ് ചോദിച്ചതാണ്. മാവും മരവാഴയും കമൻസലിസത്തിന് ഉദാഹരണമാണ്. രണ്ടു ജീവികൾക്കും ഗുണകരമായ ജീവിബന്ധമാണ് മ്യൂച്വലിസം. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ അങ്ങനെ ജീവിച്ചു പോവുക അല്ലേ? അപ്പം ഒന്നിന് ഗുണം ഒന്നിന് ഗുണകരം മറ്റൊന്നിന് ഗുണമോ ദോഷമോ ഇല്ല എങ്കിൽ അത് കമൻസലിസം. മാവും മര മരവാഴയും തമ്മിൽ എന്താണ് കമൻസലിസം ഉദാഹരണമാണെങ്കിൽ, രണ്ട് ജീവികൾക്കും ഗുണമാണെങ്കിൽ അത് മ്യൂച്വലിസം. ഓക്കെ അല്ലേ? പൂവും പൂമ്പാറ്റയും മ്യൂച്വലിസത്തിന് ഉദാഹരണമാണ്. ഓക്കെ അല്ലേ? ഇനി തുടക്കത്തിൽ രണ്ടിനും ദോഷകരവും പിന്നീട് ജയിക്കുന്നവർക്ക് ഗുണകരവുമായ ജീവിബന്ധമാണ് മത്സരം. എന്താണ് മത്സരം? തുടക്കത്തിൽ രണ്ടിനും ദോഷമായിരിക്കും, എങ്കിൽ അത് ജയിക്കുന്ന അതിൽ ജയിക്കുന്നവർക്ക് ഗുണകരമായ ജീവിബന്ധമാണ് മത്സരമല്ലേ. നെല്ലും കളകളും മത്സരത്തിന് ഉദാഹരണമാണ്. നെല്ലും കളകളും മത്സരത്തിന് ഉദാഹരണമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ ഇതിൻ്റെ ഉത്തരം ഞാൻ എന്താ പറഞ്ഞത്, നമ്മുടെ എത്ര നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ വാതകം എൽ പി ജി എത്ര ശതമാനം കലർന്നാൽ മാത്രമാണ് അതിൻ്റെ ഗന്ധം നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും എന്ന് പി എസ് സി ചോദിച്ചു ശതമാനമാണെന്നേ പറയേണ്ടത്. ഓക്കെ അല്ലേ? ഞാൻ ഓപ്ഷൻ തരാം വേണമെങ്കിൽ ഒന്ന് ഒരു ശതമാനം, മൂന്ന് ശതമാനം, അഞ്ച് ശതമാനം, ഏഴ് ശതമാനം. ഇതിൽ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത് നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഒരുപാട് പി കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഈ അടുത്ത് ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും P S C bulletin current affairs ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായിട്ട് കാണുക. ഓക്കെ അല്ലേ? അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye, see you.